വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഗുരുവായൂർ വെച്ച് വേണമെന്ന ആഗ്രഹം പണ്ട് മുതലേ ഉണ്ടായിരുന്നുവെന്ന് നടി മീര നന്ദൻ. താലികെട്ടിന് ശേഷം ഗുരുവായൂരിൽ വെച്ച് ഭർത്താവ് ശ്രീജുവിനൊപ്പം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മീര. തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് ഗുരുവായൂർ. ദുബായിലേക്ക് താമസം മാറുന്നതിന് മുൻപ് എല്ലാ മാസവും ഗുരുവായൂരിൽ എത്തി തൊഴാറുണ്ടായിരുന്നെന്നും മീര പറഞ്ഞു. വിവാഹം ആലോചിക്കുന്നതിന് മുൻപേ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു, വിവാഹമുണ്ടെങ്കിൽ അത് ഗുരുവായൂരിൽ വെച്ചായിരിക്കുമെന്ന്. തങ്ങളുടേത് അറേഞ്ച്ഡ് ലവ് മാരേജ് ആണെന്ന് ശ്രീജു പറഞ്ഞു. ദുബായിൽ വെച്ചാണ് തങ്ങൾ ആദ്യമായി കണ്ടതെന്നും ശേഷം പ്രണയത്തിലായെന്നും ഇരുവരും പറഞ്ഞു. ഭർത്താവ് ശ്രീജുവിൽ കണ്ട ഏറ്റവും മികച്ച ക്വാളിറ്റിയെക്കുറിച്ചും മീര തുറന്നു പറഞ്ഞു. ഞാൻ ഇമോഷണലി എക്സ്ട്രീമാണ്. ശ്രീജു വളരെ ശാന്ത സ്വഭാവമുള്ളതും സൗമ്യമുള്ളയാളുമാണ്. പുതിയ സിനിമാ പ്രൊജക്ടുകളൊന്നുമില്ല. ദുബായിലുള്ള തന്റെ ഗോൾഡ് FM ജോലിയാണ് ഏറ്റവും പ്രധാനമെന്നും മീര മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ലണ്ടനിൽ അക്കൗണ്ടന്റാണ് ശ്രീജു. സിനിമാ മേഖലയിൽ നിന്ന് നിരവധി പ്രമുഖരായ വ്യക്തികളാണ് മീരാനന്ദന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ദിലീപും കാവ്യയും സുരേഷ് ഗോപിയും ഉൾപ്പെടെ ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളും മീരയുടെ വിവാഹ ചടങ്ങിനെത്തി.
കല്യാണമൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലെ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു.